ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി rahul gandhi ഹരിയാനയിലെത്തി. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ മറന്ന് കുമാരി സെൽജയും രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രചരണത്തിൽ സജീവമായി പങ്കെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസ് പ്രചരണത്തിന് ആദ്യമായിട്ടാണ് rahul gandhi ഹരിയാനയിലെത്തിയത്. കർണാലിലും ഹിസാറിലും രണ്ട് പൊതുറാലികളിൽ rahul gandhi പങ്കെടുത്തു. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചിരുന്ന കുമാരി സെൽജയും രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രചരണത്തിൽ സജീവമായി പ്രവർത്തിച്ചു. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ വരും ദിവസങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയും ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തിയാണ് ബി ജെ പി പ്രചാരണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഹരിയാനയിലെ വിവിധയിടങ്ങളിൽ പ്രധാനമന്ത്രി പൊതുറാലികളിൽ പങ്കെടുക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ബി ജെ പിയും കോൺഗ്രസും റാലികളിലൂടെ ഹരിയാനയിൽ കളം പിടിക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ രംഗത്തിറക്കിയാണ് ആം ആദ്മി പാർട്ടി പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ഒക്ടോബർ അഞ്ചിനാണ് തൊണ്ണൂറ് സീറ്റുകളിൽ ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം rahul gandhi സംസ്ഥാനത്ത് നടത്തുന്ന ആദ്യ പൊതുറാലി എന്ന പ്രത്യേകതയും ഹരിയാനയിൽ നടത്തുന്ന ഈ റാലിക്കുണ്ട്. സെൽജ തന്റെ എക്സിലെ ഒരു പോസ്റ്റിൽ രാഹുൽ ഗാന്ധിയും റാലിയും മറ്റു നാല് പൊതുയോഗങ്ങളും ഉൾപ്പെടെയുള്ള തന്റെ പ്രചരണ പദ്ധതികൾ പങ്കിടുകയുണ്ടായി. രണ്ടാഴ്ചത്തേക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സെൽജ തീരുമാനിച്ചിരുന്നു. ടിക്കറ്റ് വിതരണത്തിൽ ഹൈക്കമാൻഡ് തന്നെ മാറ്റി നിർത്തി എതിരാളിയായ ഭൂപീന്ദർ സിംഗ് മുൻതൂക്കം നൽകിയതിലായിരുന്നു സെൽജയുടെ പ്രതിഷേധം. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായുള്ള രണ്ട് കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് സെൽജ വീണ്ടും പ്രചരണ രംഗത്തെത്തിയത്. യുദ്ധം ചെയ്യുന്ന രണ്ട് ക്യാമ്പുകൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാൻ മുതിർന്ന നേതാവ് അശോക് ഗെഹ്ലോട്ടിനോട് rahul gandhi ആവശ്യപ്പെടുകയുണ്ടായി. തന്റെ പാർട്ടിയിൽ നിന്നുള്ള വിടൽ സെൽജ തള്ളിക്കളഞ്ഞെങ്കിലും ടിക്കറ്റ് വിതരണത്തിൽ തന്റെ നിരാശ പ്രകടിപ്പിക്കുന്നതിൽ അവർക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഹരിയാനയിൽ പതിനേഴ് സംവരണ നിയമസഭാ മണ്ഡലങ്ങളുള്ളതിനാൽ ജനപ്രിയ ദളിത് നേതാവെന്ന നിലയിൽ സെൽജയുടെ വിവാദ സാധ്യതകൾ തകരുമെന്ന ആശങ്കകൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. Haryana സംസ്ഥാനത്ത് തൊണ്ണൂറ് സീറ്റുകൾ, ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് സീറ്റുകൾ, മൊത്തം നൂറ്റി എൺപത് അസംബ്ലി മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടായിരിക്കും. ഹരിയാനയിൽ ഒറ്റഘട്ട വോട്ടെടുപ്പായിരിക്കും നടക്കുക. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം സംസ്ഥാന വിഭജനത്തിനു ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയോജക മണ്ഡലങ്ങളുടെ ഡിലിമിനേഷൻ നടത്തിയിരുന്നു. ഹരിയാനയിലെ അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലും ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി പതിനാലിലുമാണ് നടന്നത്. രാജ്യം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഹരിയാനയിൽ നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.